ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഒരു പ്രഭാതത്തിങ്കൽ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ നമുക്കായിരിക്കാൻ കർത്താവ് സഹായിച്ചതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ നിന്നാണ് ചില ധ്യാന ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരുന്നത്. കഴിഞ്ഞ ദിവസം ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചു. അതിൻ്റെ കംപ്ലീറ്റ് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിച്ചില്ല. അവിടെ നാം കാണുന്നത് ഇസ്രായേൽ മക്കളുടെ ഇടയിലുള്ള മനുഷ്യരുടെ മൃഗങ്ങളിലും കടിഞ്ഞൂലായി പിറക്കുന്നതിനെ ഒക്കെയും എനിക്കായി ശുദ്ധീകരിക്കുക, എനിക്കായിട്ട് ശുദ്ധീകരിക്കുക. ആ ശുദ്ധീകരിക്കുക എന്നുള്ളതിന് നാം കണ്ട വാക്കുകളെന്ന് പറയുന്നത് to sepa to set apart for a special purpose, ഒരു പ്രത്യേക ഉദ്ദേശത്തോടുകൂടെ വേർതിരിഞ്ഞ് ഇരിക്കുക. ഡിക്ലെയർ ഹോളി, ശുദ്ധരാണെന്ന് പ്രഖ്യാപിക്കുക. Dedicate for God's use only, വലിയവനായ ദൈവത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടി മാത്രം നാം ഉപയോഗപ്പെടുക. അതാണ് സാങ്ക്ടിഫൈ എന്നുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നമുക്ക് അവിടെ കാണുന്നത് അത് എനിക്കുള്ളത് ആകുന്നു. അവിടെയും ആ രീതിയിലും നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നാം കാണുന്നത് ആദ്യജാതൻ അല്ലെങ്കിൽ ഒന്നാമത് ജനിച്ചു എന്ന് ഉള്ളതിനേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനത്തുള്ള എല്ലാ കാര്യങ്ങളും നാം ദൈവത്തിന് വേണ്ടി ശുദ്ധീകരിക്കണം, ദൈവത്തിന് വേണ്ടി നാം മാറ്റി വയ്ക്കണം. ഇത് ഒരു ആത്മീയ യാഥാർത്ഥ്യത്തെയാണ് കാണിക്കുന്നത്. നാം കർത്താവ് നമ്മെ വീണ്ടെടുത്തു. വീണ്ടെടുത്ത് കഴിയുമ്പോൾ ഉടനെ നാം വിശുദ്ധീകരണത്തിലേക്ക്, ശുദ്ധീകരണത്തിലേക്ക് പോകണം. അപ്പോൾ ഇവിടെ റിഡംഷൻ, അതുപോലെ തന്നെ കോൺസിക്രേഷൻ, വിടുതലും ശുദ്ധീകരണവും അത് ഒന്നിനോടൊന്ന് ബന്ധപ്പെട്ട് ഇരിക്കുകയാണ്. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു. അവർ മുന്നോട്ടുള്ളതായ യാത്രയിൽ അവർ ആ പെസഹ കുഞ്ഞാടിൻ്റെ രക്തത്താൽ ശുദ്ധീകരിച്ച് അവർ മുൻപോട്ട് പോകുന്നത് പോലെ നാമും നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചതായ ആ സത്യം, നാം അനുഭവിച്ചതായ ആ രക്ഷ നാം നന്ദിയുള്ളവരായിട്ട് നമുക്കുള്ളതെല്ലാം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് വേണ്ടി മാറ്റിവെച്ച് പോകണം. മാത്രമല്ല, അത് എനിക്കുള്ളതാകുന്നു. അപ്പോൾ നാം നമുക്കുള്ളതല്ല, നാം ദൈവത്തിനുള്ളതാണ്. നാമും ഇന്നലെ നാം കണ്ടതുപോലെ ആ സഭയും ദൈവത്തിൻ്റെ ആദ്യഫലമാണ്. അതുകൊണ്ട് നാം എല്ലാവരും ദൈവത്തിനുള്ളവരാണ് എന്നാണ് കാണിക്കുന്നത്. ഞാ ഞാൻ നിങ്ങൾ എനിക്കുള്ളവരാണ്, എൻ്റേതാണ് എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് മൂന്ന് കാരണങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. The first, because Israel was God's first born and this practice honoured that fact. Ex പുറപ്പാട് പുസ്തകം നാലാം അധ്യായം ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ നാം കാണുന്നത് ഇസ്രായേൽ മക്കൾ ദൈവത്തിൻ്റെ ആദ്യജാതന്മാരാണ്. അതുകൊണ്ട് നാം ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നാം ദൈവം പറയുന്നതായ കാര്യത്തെ ആദരിക്കുകയാണ്. രണ്ടാമതായിട്ട്, because the first born was thought to be the best and the best was always given to God. ആദ്യജാതൻ എന്ന് പറയുന്നത് ഏറ്റവും ഗുണമേന്മയുള്ളതും ഏറ്റവും ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നതുമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊന്നും തന്നെ ഇല്ല. അതാണ് ഏറ്റവും ഉയർന്ന നിലവാരമുള്ളത്. അതുകൊണ്ട് ആ ഉയർന്ന നിലവാരമുള്ളതായ കാര്യങ്ങൾ അത് ദൈവത്തിനുള്ളതാണ്. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, നമ്മുടെ ജീവിതത്തിൽ എന്താണോ നാം ഏറ്റവും ഉന്നതമായിട്ട് നാം കാണുന്നത് അതിനെ നമുക്ക് ദൈവത്തിനായിട്ട് കൊടുക്കണം. ഏറ്റവും ഉന്നതമായിരിക്കുന്നത് നാം കൊടുക്കണം. ഹാബേലും കയീനും അവിടെ യാഗം കഴിക്കുന്നതായ സമയത്ത് രണ്ടുപേരും അവരുടെ സാധനങ്ങളിൽ നിന്നും മേന്മയുള്ളതാണ് കൊണ്ട് കൊടുത്തത്. ഹാബേൽ ആട്ടിൻകുട്ടിയിൽ നിന്ന് മേന്മയുള്ളതും അതുപോലെ തന്നെ കയീൻ കൃഷി സ്ഥലങ്ങളിൽ നിന്നും മേന്മയുള്ളതുമായ കാര്യങ്ങൾ. അപ്പോൾ നാം ദൈവത്തിന് കൊടുക്കുമ്പോൾ എപ്പോഴും ഏറ്റവും ഉന്നത നിലവാരമുള്ള സാധനങ്ങളായിരിക്കണം കൊടുക്കണം. We have to submit or surrender all the high standard things in our life. നമ്മുടെ ജീവിതത്തിലുള്ള ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന സാധനം നാം ദൈവത്തിന് കൊടുക്കണം. അത് ദൈവത്തിൻ്റേതാണ് എന്നാണ് ആ ഇത് എനിക്കുള്ളതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. മൂന്നാമതായിട്ട്, As remember to all generations of when God redeemed Israel, his firstborn from Egypt. നാം ഈ കാര്യം ഓർക്കണം. നമ്മുടെ എല്ലാ തലമുറകളെയും ദൈവം വിടുവിക്കുമ്പോൾ നാം ഒന്നാമതായിട്ട് ഓർക്കേണ്ടത് ആദ്യത്തെ ജാതന്മാർ അവർ ഈജിപ്തിൽ നിന്ന് ഉള്ളവരായിരുന്നു, മിസ്രയീമിൽ നിന്ന് ഉള്ളവരായിരുന്നു. അപ്പോൾ ദൈവവചനത്തെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്, നമ്മെ കുഴിച്ചെടുത്തിരിക്കുന്ന കുഴിയിലേക്കും ആ ഖനിഗർഭത്തിലേക്കും നാം നോക്കണം. അത് വളരെ അത്യാവശ്യമാണ്. നാം ആയിരിക്കുന്ന സ്ഥാനത്ത് നിന്ന് എവിടെ നിന്നാണോ നമ്മൾ വന്നത്, ആ കാര്യങ്ങൾ ഓർത്തുകൊണ്ട് നാം മുൻപോട്ട് പോകേണ്ടത് ആവശ്യമാണ്. നമുക്കറിയാം, ഇസ്രായേൽ മക്കളുടെ ആദ്യജാതന്മാരെ വീണ്ടെടുത്തത്, രക്ഷിച്ചത് ഇസ് മിസ്രയീമിലുള്ളതായ ആ ആദ്യജാതന്മാരെ കൊന്നുകളഞ്ഞിട്ടാണ്, അവരെ നശിപ്പിച്ചിട്ടാണ് അവർ മുൻപോട്ട് കൊണ്ടുവന്നത്. അതുകൊണ്ട് നാമും നമ്മുടെ ആദ്യജാതന്മാരെ ദൈവസന്നിധിയിൽ കൊടുത്ത്, ദൈവത്തിനു വേണ്ടി കൊടുത്ത് നാം എന്ത് ചെയ്യണം? ദൈവം നമ്മെ വിടുവിച്ച ആ കാര്യങ്ങൾ എപ്പോഴും നാം ഓർക്കുന്നവരായിരിക്കണം. വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നാം ദൈവത്തിനുള്ളവരാണ്, അത് എനിക്കുള്ളതാകുന്നു എന്ന് കൽപ്പിച്ചു. അതുകൊണ്ട് നാം മറ്റു ലോകത്തിലുള്ളതല്ല, ഈ ലോകത്തിൻ്റെ അനുരൂപമാകാതെ നമ്മെ വിളിച്ച ആ വലിയവനായ ദൈവത്തിൻ്റെ വകയാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം വിശുദ്ധിയോടുകൂടെ ജീവിക്കണം. ദൈവവചനത്തിൽ നാം കാണുവാനായിട്ട് സാധിക്കുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. മന്ദിരത്തെ തകർത്ത് കളയരുത്, മന്ദിര മന്ദിരത്തെ അശുദ്ധമാക്കി കളയരുത്. ആ മന്ദിരത്തെ നാം വിശുദ്ധീകരിച്ചുകൊണ്ട് പവിത്രതയോടുകൂടെ നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. നമുക്ക് നമ്മെ തന്നെ ശുദ്ധീകരിക്കാം. നമുക്ക് നമ്മെ തന്നെ ദൈവനാമ മഹത്വത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ ഉപയോഗത്തിന് വേണ്ടി, ദൈവത്തിന് മാത്രം ഉപയോഗപ്പെടുവാൻ നമ്മെ മാറ്റി നിർത്തുവാൻ, ശുദ്ധീകരിക്കുവാൻ, അത് ദൈവത്തിനുള്ളതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ശുദ്ധീകരണത്തിൽ മുൻപോട്ട് പോകുവാൻ ഈ വചനം മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.